സ്വർണത്തിന്റെ ഭാവി എന്താണ്? കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ. 2026-ൽ സ്വർണത്തിന് വില കൂടുമോ അതോ കുറയുമോ എന്നതൊക്കെ വലിയ ആശങ്കകളാണ് ജനങ്ങൾക്കിടയിൽ. ലോകത്തിലെ പ്രവചന സിംഹങ്ങളായ പലരും സ്വർണത്തിന്റെ ഭാവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടും സ്വർണത്തിന്റെ ഭാവി ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് സ്വർണം ഒരു വികാരമാണ്. വില കുതിച്ചതോടെ ആഭരണപ്രിയം നിക്ഷേപപ്രിയമായി മാറിയിട്ടുണ്ട്. സ്വർണത്തിന്റെ അതിശയിപ്പിക്കുന്ന വില കയറ്റം ഇന്ത്യൻ നിക്ഷേപകരെ ഒരു വഴിത്തിരിവിൽ തന്നെ എത്തിച്ചിരിക്കുകയാണ്. സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നതാണ് ചോദ്യം. ഇതിന് കാരണം വിലയിലെ ചാഞ്ചാട്ടം തന്നെയാണ്. 2025 ഒക്ടോബറിൽ 10 ഗ്രാമിന് 1.27 ലക്ഷം എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ ശേഷം സ്വർണം തിരുത്തലിന്റെ പാത തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഈ അടുത്ത ആഴ്ചകളിലൊക്കെയായി. 5 ഗ്രാം സ്വർണത്തിന് ഇന്നലെ 91,960 രൂപയായിരുന്നു വില. സ്വർണത്തിന്റെ ഭാവി എന്നത് പ്രവചനാതീതമാണ്. എന്നാൽ നിക്ഷേപകരെയും വിപണികളെയും നയിക്കുന്നത് വിദഗ്ധരുടെ പ്രവചനങ്ങൾ മാത്രമാണ്. സ്വർണത്തിന്റെ ചാഞ്ചാട്ടവും കുതിച്ചുചാട്ടവും എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കാം. സ്വർണത്തിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ആഗോള പ്രശ്നങ്ങളാണ് ഇതിന് പ്രധാന കാരണം എന്ന് പറയാം. യുദ്ധങ്ങൾ, US നികുതി പരിഷ്കാരങ്ങൾ, US അടച്ചുപൂട്ടൽ, ഫെഡ് ആശയക്കുഴപ്പങ്ങൾ, രാജ്യങ്ങളുടെ സ്വർണം വാങ്ങൽ, പണപ്പെരുപ്പം, സീസൺ, എണ്ണവില എന്നിങ്ങനെ നീളുന്നു ഈ കുതിപ്പിന്റെയൊക്കെ കാരണങ്ങൾ. സമീപകാല തിരുത്തലുകൾക്കിടയിലും മിക്ക വിപണി വിദഗ്ധരും വിശ്വസിക്കുന്നത് 2026-ൽ സ്വർണം കുതിപ്പ് തുടരും എന്ന് തന്നെയാണ്. Goldman Sachs, JP Morgan, Bank of America എന്നിങ്ങനെ നീളുന്നു സ്വർണത്തെ പിന്തുണയ്ക്കുന്നവരുടെ ലിസ്റ്റ്. 2026 അവസാനത്തോടെ സ്വർണം ഔൺസിന് 5000 ഡോളറിലെത്തുമെന്ന് പ്രവചിക്കുന്നവർ പോലുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ 10 ഗ്രാം സ്വർണത്തിന് ഏകദേശം 1.5 ലക്ഷം രൂപ കടക്കും. സ്വർണത്തിന്റെ ശ്രദ്ധേയമായ പ്രവചനങ്ങൾ നോക്കുമ്പോൾ അതിൽ പ്രധാനം Bulgarian mystic Baba Vanga, Rich Dad Poor Dad എഴുത്തുകാരൻ റോബർട്ട് കിയോസാക്കി എന്നിവരുടേതൊക്കെയാണ്. സമ്പദ് വ്യവസ്ഥകൾ വീഴുമെന്നും ഫിയറ്റ് കറൻസികൾ വെറും പേപ്പറുകൾ മാത്രമാകുമെന്നും ഈ പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. 2025 അവസാനവും 2026 ആദ്യത്തോടെയും ഇത് സംഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ സ്വർണത്തിന്റെ കുതിപ്പ് ഇനിയും ബാക്കി നിൽക്കുന്നു എന്നർത്ഥം. നിലവിൽ ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടരുകയാണ്. ഇത് നിക്ഷേപകർക്കിടയിൽ ഒരു ട്രെൻഡ് തന്നെ സൃഷ്ടിക്കുന്നുമുണ്ട്. 2025-ലെ മൂന്നാം പാദത്തിൽ മാത്രം വിവിധ സെൻട്രൽ ബാങ്കുകൾ 220 ടൺ സ്വർണം വാങ്ങിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 28% വർധന കാണിക്കുന്നുണ്ട്. സ്വർണം വാങ്ങിക്കൂട്ടുന്ന കേന്ദ്ര ബാങ്കുകളുടെ ലിസ്റ്റിൽ ഇന്ത്യയുടെ RBIയും മുന്നിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഈ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ ഏകദേശം 600 കിലോ സ്വർണമാണ് RBI കൂട്ടിച്ചേർത്തത്. ഇതോടെ ഇന്ത്യയുടെ സ്വർണ്ണ കരുതൽ ശേഖരം 880 ടണ്ണായി മാറി.
2026 സാമ്പത്തിക വർഷത്തിൽ മാത്രം RBIയുടെ സ്വർണ്ണ നിക്ഷേപം $27 ബില്യൺ മൂല്യമുള്ളതാണ്. അതേസമയം US fed പണയങ്ങളിൽ നിരക്കുകൾ കുറച്ചെങ്കിലും പണപ്പെരുപ്പ ആശങ്ക ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്. ഇതിനാൽ ഇപ്പോഴും സ്വർണം ഏറ്റവും വലിയ വൈൽഡ് കാർഡായി തന്നെ തുടരുന്നു. ഒക്ടോബറിൽ ഫെഡ് നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറച്ചെങ്കിലും ഡിസംബറിലെ തീരുമാനത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം തുടരുകയാണ്. ഡിസംബറിലെ നിരക്ക് കുറയ്ക്കാൻ സാധ്യത ഒരു മാസം മുൻപ് 95 ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോഴത് 50% മാത്രമാണ്. 43 ദിവസത്തെ US government അടച്ചുപൂട്ടൽ വെല്ലുവിളിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആഗോള വിപണികളിൽ തികച്ചും അസ്ഥിരമായി തുടരുന്ന സാഹചര്യത്തിൽ സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപം ഖ്യാതി വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. മധ്യേഷ്യൻ സംഘർഷങ്ങൾ മുതൽ US China, US India വ്യാപാര സംഘർഷങ്ങൾ വരെ നീളുന്നു ഈ ലിസ്റ്റ്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെ ട്രംപിന്റെ 500% നികുതി ഭീഷണിയാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും പുതിയത്. ഈ അനിശ്ചിതത്വങ്ങൾ സ്വർണത്തിന്റെ ആകർഷണം ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വർദ്ധിച്ചു വരുന്ന ചാഞ്ചാട്ടത്തിനിടയിൽ നിക്ഷേപകർ മൂലധനം സൂക്ഷിക്കാൻ സ്വർണത്തെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതും സത്യമാണ്. ഇന്ത്യയിലും സ്വർണം ട്രെൻഡ് ആകുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇന്ത്യയിൽ ഡിജിറ്റൽ സ്വർണത്തിന് പ്രാധാന്യം ഏറി വരികയാണ്. ETF, അതായത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് വരവ് ശക്തമാകുന്നുണ്ട്. 2025 സെപ്റ്റംബറിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് നിക്ഷേപം 6 മടങ്ങ് വർദ്ധിച്ച് 8363 കോടിയെന്ന് കണക്കുകൾ വ്യക്തമാകുന്നുണ്ട്. ഒക്ടോബറിൽ വരുമാനം നേരിയ തോതിൽ കുറഞ്ഞ് 7743 കോടി ആയെങ്കിലും ഇപ്പോഴും വാർഷികാടിസ്ഥാനത്തിൽ 295% വളർച്ച വ്യക്തമാക്കുന്നു. 2025 കലണ്ടർ വർഷത്തിൽ സ്വർണ്ണ ETFകളിലേക്ക് മൊത്തം 27,572 കോടിയുടെ നിക്ഷേപം എത്തിയിട്ടുണ്ട്. 12 മാസത്തിലധികം കൈവശം വച്ചിരിക്കുന്ന സ്വർണ്ണ ETFകളുടെ ദീർഘകാല മൂലധന നേട്ട നികുതി 12.5 ശതമാനമാക്കി കുറച്ച 2025-26 ബജറ്റ് പ്രഖ്യാപനവും നിക്ഷേപകരെ വലിയ രീതിയിൽ ആകർഷിച്ചിട്ടുമുണ്ട്. ഇനി ഹ്രസ്വകാല നിക്ഷേപകർ എന്തൊക്കെ സൂക്ഷിക്കണം? അതായത് സ്വർണത്തിന്റെ ദീർഘകാല പ്രവചനം ബുള്ളിഷ് ആണെങ്കിലും ഹ്രസ്വകാലത്ത് സമ്മർദ്ദം കാണുന്നു. അടുത്ത കുറച്ചാഴ്ചകളിൽ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ കാണാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. സ്വർണ്ണവില 1,17,500 മുതൽ 1,22,500 റേഞ്ചിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ തിരുത്തലുകളെ ആരോഗ്യകരമായ ഒരു ഏകീകരണമായാണ് വിദഗ്ധർ കാണുന്നത്. ദീർഘകാല നിക്ഷേപകർ ഇടിവിനെ ഒരു വാങ്ങൽ അവസരമായി കാണുന്നുവെന്ന് നിർദ്ദേശിക്കുന്നവരുമുണ്ട്. അതേസമയം നിക്ഷേപകർ മൊത്തം പോർട്ട്ഫോളിയോയുടെ 10 മുതൽ 15% മാത്രമേ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. സ്വർണത്തെ അമിതമായി ആശ്രയിക്കുന്നത് ഒരു പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിക്ക് കാരണമായേക്കാം. ഇനി സ്വർണത്തെക്കുറിച്ച് 2026-ലെ പ്രവചനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
ഗോൾഡ്മാൻ സാക്സ് 2026 ഡിസംബറോടെ ഔൺസിന് $4,900 ആക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബാങ്ക് ഓഫ് അമേരിക്ക ആകട്ടെ 2026-ഓടെ ഔൺസിന് $5,000 ആക്കും. മോർഗൻ സ്റ്റാൻലി 2026 മധ്യത്തോടെ ഔൺസിന് $4,500 ആക്കും. JP Morgan 2026-ലെ രണ്ടാം പാദത്തോടെ ഔൺസിന് $4,000 ആക്കും. UBS ഇടത്തരം കാലയളവിൽ ഔൺസിന് $4,700 ആക്കും. സിറ്റി ഗ്രൂപ്പ് 2025-ലെ ശരാശരി $2,900 പരിഷ്കരിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത് സ്വർണം വലിയൊരു മൂലധനം തന്നെയാണ്. എങ്കിലും നമുക്ക് കാര്യങ്ങൾ മാറി മറിയലുകളും പ്രതീക്ഷിച്ചിരിക്കണം.